ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളൊരു യാത്ര പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പോണ്ടിച്ചേരി ജിമ്മർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കണം. അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോന് അഡ്മിറ്റാണ്. ഒരു സർജറിൻ്റെ ഭാഗമായിട്ട് നാളെയാണ് സർജറി. അപ്പോൾ നമ്മളിന്ന് അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കോഴികൾക്കൊക്കെ ഉള്ള തീറ്റയൊക്കെ കൂട്ടിൽ കുറച്ചൊരു പത്ത് പതിനാറ് കുട്ടികളെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഒരാഴ്ചയായി. അവർക്കുള്ള തീറ്റയൊക്കെ നമ്മൾ തന്നെ ഇട്ട് കൊടുക്കട്ടെ. പുറത്തേക്ക് വിടണവർക്കൊക്കെ കുട്ടികളെ കുട്ടിയൊക്കെ ഇട്ട് കൊടുത്തോളും. കൂട്ടിലുള്ളവർക്ക് നമ്മൾ ശരിക്ക് കെയർ കൊടുക്കാഞ്ഞാൽ ഞാൻ വരുമ്പോഴത്തേൻ്റെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കോഴികളെ കൂട്ടിലൊക്കെ ആക്കാനുള്ള സമയമൊക്കെ ആയിട്ട് അവർക്കുള്ള ഫുഡ് കൊടുക്കട്ടെ. ഇത് നാളെ രാവിലേക്ക് കൂടി ഉണ്ടാവുമെന്ന് വിചാരിക്കുക. കൂട്ടിലുള്ളവർക്കാണ്. ബാക്കിയുള്ള വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മൾ മറ്റന്നാളെ രാവിലെ ഞായറാഴ്ച രാവിലെ തിരിച്ചെത്തുള്ളൂ. അപ്പോഴത്തേന് വേറെ ആരെയും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോളും. അപ്പോൾ ഇവർക്ക് വൈകുന്നേരം കൊടുക്കേണ്ട അരിയാണ് കേട്ടോ. കുറേ പത്തിരുപത് കോഴിക്കളെ നമ്മൾ വിറ്റുട്ടാ. ഒരു നമ്മളെ കസ്റ്റമറെ ഇങ്ങനെ വിളിച്ചപ്പോൾ ആദ്യം ഇട്ട വീഡിയോയിലൊക്കെ കണ്ട് വിളിച്ചപ്പോൾ അവർക്ക് തന്നെ കൊടുത്തു. ഒരു അഞ്ചാറ് പൂവൻകോയും ഒരു പത്ത് പടക്കോയിനും കൊടുത്തുട്ടാ. അപ്പം അരിയാണ് കൊടുക്കുന്നത്. ഗോതമ്പ് കഴിഞ്ഞേക്കണു. അരിയൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല അവർക്ക്. അവർക്കാണെങ്കിൽ ഇഷ്ടം ഗോതമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഗോതമ്പ് നുറുക്ക്, കോഴിത്തീറ്റ. കോഴിത്തീറ്റ ഒരു നേരം ചോറിൽ കുഴച്ചിട്ട് കൊടുക്കും. ഇനിയുണ്ട് കോഴിക്കളെ ഒരു പത്ത് പെടക്കോയും നാല് പൂവൻകോയും ഇവിടെ ഉണ്ട്. ഒക്കെ അവിടെ അവിടെ ഇക്കാരം കൂട്ടിലാണ്. അതിൻ്റെ സമയം ആവണല്ലേ ഉള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ പുതിയ ന്യൂ മെമ്പേഴ്സ്. പതിനാറാളുണ്ട്, പതിനേഴെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് കാലിയായി. അപ്പോൾ രണ്ട് കോഴികൾക്ക് അട വെച്ച് വിരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ആയി ഇന്നേക്ക്. അപ്പോൾ നമ്മൾ ഒരു കോഴിനെ ഒരു തള്ളക്കോഴിനെ കണ്ട് രണ്ട് രണ്ട് കള്ളിയിലായിട്ടായിരുന്നു നമ്മൾ നിർത്തിയിരുന്നത്. ഒന്നിനെ നമ്മൾ കണ്ട് വലിച്ചിട്ടു. കാരണം ഒരു രണ്ടാളും കൂടി ചിക്കിക്കാനുള്ള തീറ്റ മുഴുവൻ കേടെടുത്ത. അപ്പോൾ ഒരാൾ മതി വിചാരിച്ചു. കുട്ടികളെ ഒരാഴ്ചത്തെ ഉഷാറൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. നമ്മൾ കോഴിത്തീറ്റ കൊടുത്താലിതാ അവർക്ക് പ്രതിരോധ ശേഷി ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെയൊന്നും അസുഖം വരില്ല. നമുക്ക് ഒറ്റ എണ്ണത്തിനില്ലാതെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. ഇത് ഒന്ന് ചത്തു പറഞ്ഞത് അത് തള്ള ആ മൂട കൊത്തി പൊട്ടിച്ചിട്ടൊന്നും ചെയ്യില്ല. ഞാനാണ് പൊട്ടിച്ചത് കൊടുത്തത്. കുറച്ചു നേരമൊക്കെ ഇങ്ങനെ ഇതായിരുന്നു. പിന്നെ അത് ശരിക്കും ചൂടൊന്നും തട്ടിയില്ല. അങ്ങനെയാണ് അത് ചത്തത്.
അപ്പം ഇന്ന് വലിച്ചിട്ട കോഴി ഇങ്ങനെ വിട്ടു പോകാൻ സമ്മ ഇതില്ലാതെ ഇങ്ങനെ കൂടിൻ്റെ ചുറ്റോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പതിനാറ് കുട്ടികളെ നോക്കാൻ ഈ തള്ളനെ ധാരാളമാണ്. ഈ രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഈ തള്ളനെ ഞങ്ങൾ വലിച്ചിടും. പിന്നെ കുട്ടികളെ രണ്ട് മാസമായി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ വിടും. ഒരു കുട്ടിക്ക് നൂറ്റൻപത് രൂപ നിരക്കിൽ നമ്മൾ കൊടുക്കും. നൂറ്റൻപതോ ഇരുന്നൂറോ കുട്ടികളെ വലിപ്പത്തിനനുസരിച്ചാണ്. എല്ലാവരും പറയും നല്ല വില ആണ് ചിലവരൊക്കെ പറയട്ടാ. നമ്മൾ ഈ വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം നാൽപ്പത് രൂപ. പിന്നെ ഈ സ്റ്റാർട്ടറിന് നല്ല വിലയാണ്, നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊടുത്താണെങ്കിൽ രണ്ട് മാസം നാൽപ്പത് ദിവസം നമ്മൾ സ്റ്റാർട്ടറിന് കൊടുക്കുക. പിന്നെ നമ്മൾ ഗ്രോവറാണ് കൊടുക്കുക. അതൊക്കെ കൊടുത്ത് വളർത്തി ഉണ്ടാക്കല്ലേ. അപ്പോൾ തനി പക്കാ നാടൻ കോഴി കുട്ടികളെ കണ്ടില്ലേ, പല കളറിലും ഉണ്ട്. വെള്ളയും ഗ്രേ കളറും ആഷ് കളറും ബ്ലാക്കും എല്ലാം ഉണ്ട്. എനിക്കിഷ്ടം കറുപ്പ് കോഴിക്കളാണ് കേട്ടോ. കോഴിക്കുട്ടികളാണ് കറുപ്പ് ഇഷ്ടം. ഞാൻ പൂവൻ കോഴിനെയും പെടക്കോഴിനൊക്കെ അധികവും കറുപ്പാണ് വെക്കൽ. കറുത്ത കോഴിക്കളൊരു ഐശ്വര്യമാണല്ലോ അല്ലേ. അപ്പം അതിൻ്റെ വലിച്ചിട്ട തള്ളക്കോഴിയാണ് ഇട്ടത്. അത് നമ്മൾ വിറകരൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ വെച്ചേക്കണത്. വിറകുണ്ട് ഒരു സൈഡിൽ, കോഴിക്കൂടുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ആ കോഴി ഇങ്ങോട്ട് പോകാൻ സമ്മതി അതിനൊരു ഇതില്ല കേട്ടോ. കാരണം പാവല്ലേ. രണ്ടാളെയും കൂടി ഞാൻ ഒരാഴ്ച നിർത്തി നോക്കി. രണ്ടാളെയും കൂടി നിർത്തിയിട്ട് നമുക്ക് പണി തരികയാണ്. പണി തരിക പറഞ്ഞാൽ തീറ്റ മുഴുവൻ ഒരു കൊത്തി തിന്നാണ് കുഴപ്പമില്ല. രണ്ടാവിടെ ചിക്കി കാണുന്നുണ്ട് ആ കോഴിയാണ് ചിക്കി കാണുന്നുണ്ട് പുറത്തേക്ക് തള്ളുക. അപ്പം നമുക്ക് ഒരു അഞ്ച് കിലോ കോഴിത്തീറ്റ ഉണ്ടായി പതിനാറ് കുട്ടികൾക്ക് ഒരു മാസം കൊടുക്കട്ടാ. അഞ്ച് കിലോ കോഴിത്തീറ്റക്ക് ഇരുന്നൂറ് രൂപ വില വരും. അപ്പോൾ അവർക്ക് ഒരു മാസം കൊടുക്കാം. ആ ഒരു മാസം ഇല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയൊക്കെ നമുക്ക് എന്തായാലും കൊടുക്കാൻ അഞ്ച് കിലോ. മൂന്നാഴ്ച കഴിയുമ്പോഴത്തേന് ഇനി തള്ളനോട് വലിച്ചിടണം. എന്നാൽ പിന്നെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തള്ള മുട്ടിട്ട് തുടങ്ങിക്കോളും. നല്ല കടയിൽ നല്ല ഓടിച്ചാടി നടക്കുന്ന നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, ഞങ്ങൾക്കിങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞൊക്കെ ചത്ത് പോവുകയാണ്, കൂട്ടിലിട്ടാൽ അറ്റങ്ങ ചിറകൊക്കെ തൂങ്ങിക്കൊണ്ടാണ് എന്നൊക്കെ. നിങ്ങൾ ഈ ഒരു മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാ. പിന്നെ കോഴിത്തീറ്റ സ്റ്റാർട്ടർ മാത്രം കൊടുത്ത് മൂന്നാഴ്ച നോക്കി. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് തള്ളണ്ട് വലിച്ചിട്ടൊക്കെ ഉണ്ട്. ബൾബൊന്നും ഇട്ടുകൊടുത്താൽ നമുക്ക് ഒക്കൂല മക്കളെ. കാരണം ആ ബൾബ് ചൂട് തട്ടണമെങ്കിൽ സാധാ മഞ്ഞ ബൾബ് വേണം. അതൊക്കെ ഞാൻ ഞാൻ കാട വളർത്തീനു. നമ്മൾ മെഷീനിൽ ഫ്രിഡ്ജിൽ അതൊക്കെ സെറ്റപ്പൊക്കെ ഒരുക്കിക്കാണ്ട് ഒരു കാട വളർത്തിയിരുന്നത്. എന്നിട്ട് നമ്മളത് പിന്നെ മൂന്നാഴ്ച കാട ഒരു നൂറ്റൻപത് മുട്ട വെച്ചാൽ ഒരു അൻപതെണ്ണം അറുപതെണ്ണമൊക്കെ വിരിഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് നഷ്ടമാണ്. എന്താ ഓരോരോ നഷ്ടത്തിൽ നിന്നല്ല നമ്മൾ പഠിച്ചെടുക്കൽ. എന്നിട്ട് ഇവിടെ നമ്മൾ അടുക്കളയിൽ സ്റ്റോർ റൂമിൽ പിന്നെ അലുമിനിയത്തിൻ്റെ ഷീറ്റ് കൊണ്ട് റൗണ്ടാക്കി വളച്ച് മൂന്ന് ബൾബൊക്കെ ഇട്ട് കൊടുത്ത് അറ്റങ്ങൾ അറ്റങ്ങൾ പെട്ടെന്ന് വളരും കേട്ടോ. കാടാള് വളർന്നൊക്കെ വന്നീനു. പക്ഷേ ഒരു മാസത്തെ കറണ്ടും ബില്ല് രണ്ടായിരം ഉറുപ്പ്യൊക്കെ ഉണ്ട് ഏറണ്ട് വന്നു. ഓല ഓർക്ക് മൂന്നാഴ്ച ആ രണ്ട് ബൾബ് ഇട്ട് കൊടുത്തിട്ട്. അപ്പം അതിൻ്റെ ശേഷം ആ പരിപാടി നടക്കൂല. അപ്പം അതിനേക്കാളും ഇൻക്യുബേറ്ററിനേക്കാളൊക്കെ നല്ലത് ഇതാണ്. ഇതൊരു കോഴിൻ്റെ അല്ല കേട്ടോ. ഒരു കോഴിക്ക് ഞാൻ പത്ത് മുട്ട വെച്ച് കൊടുത്തതേനു. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കോഴിക്ക് ഇരുപത് മുട്ട ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു അറിയോ, ആ വേറൊരു കോഴിയും കൂടി ആ പിന്നെ അടയിരിക്കാൻ പാകത്തിനായിനു. അപ്പോൾ ഓർക്ക് രണ്ടാൾക്കും പത്തെണ്ണാക്കിയാണ് വെച്ചു. ഏതാണ് പുതിയ മുട്ട ഏതാ പഴയതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ രണ്ടാ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാളത് രണ്ടാഴ്ച ആവാനായപ്പോൾ ഇങ്ങനെ വിരിയാൻ തുടങ്ങി. അപ്പോൾ വിരിഞ്ഞവരെ ഒരാ ഒരാൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുകാണ്ട് ഒരാളെ വിരിയിക്കാനുള്ള മുട്ടയും വെച്ച് കൊടുത്ത് അങ്ങനെ വിരിച്ചെടുത്തു. അങ്ങനെ പതിനേഴ് മുട്ട വിരിഞ്ഞിരുന്നു. മൂന്നെണ്ണം പിന്നെ ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നൊക്കെ പൊട്ടിച്ചൊക്കെ കേടുവരുത്തി. അപ്പോൾ ഇങ്ങനെ കാണിച്ചോളുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരേ സമയം വിരിച്ചെടുക്കാനുള്ള പണിയാണ്. ഇപ്പം നമുക്ക് മുട്ട ഇടണ പത്ത് കോഴികളുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. മുട്ടയിടാൻ ഒരു മൂന്നാലിനൊക്കെ ഉള്ളൂ. അതിന് റെഡി ആവുമായിക്കാരം. ഇതിൻ്റെ ഇടയിലൊരു തൂക്കും കാര്യമൊക്കെ വന്നിരുന്നു. അപ്പം അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെറിയ അസുഖം വന്നാൽ പിന്നെ മുട്ടയിടണ കാര്യം ബാക്കിക്കാണ്. ഇയാൾ കണ്ട കുട്ടികളെ സൗണ്ട് കേട്ടിട്ട് കൂടേൻ്റെ മേലെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവള് മുട്ടയിടാൻ നല്ല ഉഷാറാണ്. ഒരേ ഈ മുപ്പത് മുട്ടൊക്കെ ഇടും. അപ്പോൾ ഓളണ്ട് ആദ്യം വലിച്ചിട്ടതാണ്. പിന്നെ ചിക്കി പെറുക്കിക്കാണ്ട് തീറ്റ കളയാനും ഉഷാറ് ഓൾ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഒക്കില്ലല്ലോ. നമുക്കൊരു നിലക്കും നമുക്കൊരു സംരംഭം തുടങ്ങുമ്പോൾ നഷ്ടം വരാൻ പാടില്ല. നഷ്ടം വരും, നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ പിന്നെ പരിഹരിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് വളർത്തി നോക്കൊണ്ടിട്ടാ ഏത് കോഴി ഉണ്ടാവാത്തവർക്കും ഉണ്ടാവും. വിട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഈ കാക്കകളടിയിൽ കിട്ടൂല. പിന്നെ അസുഖം കാര്യവും അതൊക്കെ പെട്ടെന്ന് വരികയാണ് പുറത്തേക്ക് വിട്ടാൽ. ഇതിൽ നിന്നാകുമ്പോൾ അവർക്ക് നല്ല പിന്നെ എല്ലാ മിനറൽസും വിറ്റമിൻസും അടങ്ങിയ തീറ്റെല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ വളർന്ന് കിട്ടും. രണ്ട് മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വിടാം. ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് വിടാനല്ല ഉദ്ദേശിക്കുന്നത്, വിൽക്കാനാണ്. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കും.